ദൈവകരണയുടെ തിരുനാളിനൊരുക്കമായ രണ്ടാം ദിവസത്തെ നവേനയിലേക്ക് എല്ലാവർക്കും ദൈവനാമത്തിൽ സ്വാഗതം നമുക്ക് കരുണയ്ക്ക് വേണ്ടി വലിയ ദാഹത്തോടെ ഈ ദിവസങ്ങളിലായിരിക്കാം ദാഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്കാണ് ദൈവം തൻ്റെ കരുണ ഏറ്റവും അധികം നൽകുന്നത് അതുകൊണ്ട് നമുക്ക് കൂടുതൽ ദാഹത്തോടെ കൂടുതൽ തീക്ഷ്ണതയോടെ ആ ദിവസത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം വിശുദ്ധ ഗുസ്തിരാമയുടെ ഡയറിയിലാണ് ദൈവകർണയുടെ തിരുനാൾ ആഘോഷിക്കാൻ ഈശ്വര കൽപ്പിക്കുന്നത് ഡയറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട് കർണയുടെ ഛായാചിത്രത്തിലെ രണ്ട് പ്രകാശരശ്മികളുണ്ട് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന രണ്ട് പ്രകാശരശ്മികൾ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഓസിനാമിക്ക് ഈശോ നൽകിയ മറുപടി ഇങ്ങനെയാണ് ഈ രണ്ട് പ്രകാശരശ്മികൾ രക്തത്തെയും വെള്ളത്തെയുമാണ് സൂചിപ്പിക്കുന്നത് മങ്ങിയ നിറമുള്ള രശ്മികൾ ആത്മാക്കളെ നീതിയിരിക്കുന്ന വെള്ളത്തെയും ചുവന്ന രശ്മികൾ ആത്മാക്കളുടെ ജീവനായ രക്തത്തെയും സൂചിപ്പിക്കുന്നു കുരിശിൽ എൻ്റെ പീഡിപ്പിയുടെ ഹൃദയം കുന്തത്താൽ കുത്തിത്തിളർക്കപ്പെട്ടപ്പോൾ എൻ്റെ മൃദുലമായ കർണയുടെ ആഴത്തിൽ നിന്ന് ഈ രണ്ട് രശ്മികളും നിയോഗിക്കപ്പെട്ടു എൻ്റെ പിതാവിൻ്റെ കോപത്തിൽ നിന്ന് ആത്മാക്കളെ മറയ്ക്കുന്ന പരിചയമാണ് ഈ രശ്മികൾ ഈ രക്ഷാ രക്ഷാസങ്കേതത്തിൽ വസിക്കുന്നവൻ സന്തോഷവാൻ എന്നാൽ ദൈവത്തിൻ്റെ നീതിയുടെ കരങ്ങൾ അവന്റെ മേൽ പതിക്കുകയില്ല ആരുടെ മേലാണ് ഈ തമ്പുരാൻ്റെ കരുണയുടെ രശ്മികൾ പൊതിയുന്നത് അതുകൂടെ ഈശോ പറഞ്ഞിട്ടുണ്ട് ഈസ്റ്റർ കഴിഞ്ഞുള്ള ആദ്യത്തെ ഞായറാഴ്ച അതിനായി ഇങ്ങനെ ദൈവകർണ ലഭിക്കാൻ ദൈവകർണയാൽ പൊതിയപ്പെടാനായി ദൈവകർണയുടെ തിരുനാളായി ആഘോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ശരിക്കും ദൈവം തമ്പരാൻ അത് ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ ഈ കരുണയാൽ പൊതിയപ്പെടണമെന്നും കരുണയ്ക്ക് വേണ്ടി ഒരുങ്ങണമെന്നും കർണ്ണയുടെ തിരുനാൾ അത്ര നന്നായി ഹൃദയത്തോട് ചേർത്ത് വിളിച്ച് ആഘോഷിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട് അതിനുള്ള പടിയാണല്ലോ നമ്മൾ ഈ നൊവേനശല്യം ഒരുങ്ങുന്നത് അപ്പൊ രണ്ടാം ദിവസത്തെ നൊവേലിലേക്ക് നമുക്ക് കിടക്കാം രണ്ടാം ദിവസത്തെ നിയോഗം വൈദികരും സന്യസ്ഥരും കൂടുതൽ വിശദീകരിക്കപ്പെടാനും അങ്ങനെ ദൈവത്തിന്റെ കരുണ അവരിലൂടെ മനുഷ്യ സമൂഹത്തിനും മുഴുവനും ലഭ്യമാക്കാനും വേണ്ടി പ്രാർത്ഥിക്കുക നമുക്ക് പ്രാർത്ഥിക്കാം ഏറ്റവും കരുണയുള്ള ഈശോയെ എല്ലാ നന്മകളുടെയും ഉറവിടമേ അങ്ങയുടെ പ്രസാദ വരങ്ങൾ ഞങ്ങളെ വർദ്ധിപ്പിക്കണമേ കർണയുടെ പ്രവൃത്തികൾ ചെയ്യുവാനും അതുവഴി ഞങ്ങളെ കാണുന്നവരെല്ലാം കർണയുടെ പിതാവിനെ പുകഴ്ത്തുവാനും ഇടപെടത്തട്ടെ നിത്യനായ പിതാവ് കർണാർജുരമായ അങ്ങയുടെ കണ്ണുകൾ അങ്ങയുടെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ സന്നിസ്തരുടെയും വൈദ്യരുടെയും തീർക്ക് തിരിക്കണമേ അങ്ങയുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ ആഭരണമണിയിക്കണമേ അങ്ങയുടെ തിരുക്കുമാരന്റെ തിരുഹൃദയത്തോടുള്ള രക്തത്താൽ മുദ്രയിടപെട്ടിരിക്കുന്ന അവർക്ക് അങ്ങയുടെ സ്നേഹത്തിനും അങ്ങയുടെ ശക്തിയും പ്രകാശവും പ്രദാനം ചെയ്യണമേ അങ്ങനെ അവൻ മറ്റുള്ളവരെയും രക്ഷയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നതിനും ഏകസ്വരത്തിൽ അങ്ങയുടെ അളവില്ലാത്ത കരുണയെ പാടിപ്പോഴുന്നതിനും ഇടയാവട്ടെ ആമേൻ നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പോഷിതമാവണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ നിർമ്മനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിങ്ങൾക്ക് ആവശ്യമായ ആഹാരം നിങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ അടയാകൃതെ ദുഷ്ടാരമിയിൽ നിങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താഭംഗിയിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങനെ തരത്തിന് ഫലമായി ഈശ്വരം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമെ തബരാമ്മേ അവയളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അവരുടെ സമയത്തും തമ്പരാനോട് അപേക്ഷിക്കണം പിതാവിനും പുത്രനും പരിശുദ്ധാൽ ശ്രുതി എല്ലാവരും മറക്കാതെ കർണയുടെ ജവമാരെയും ദിവ ദൈവകാരണത്തിന്റെ ഋത്നെയും ചൊല്ലി പ്രാർത്ഥിക്കണം അപ്പോഴാണ് നൊവേന പൂർത്തിയാകുന്നത് രണ്ടാമത്തെ ദിവസം ഇന്ന് ഈ ദിവസം നല്ല പ്രാർത്ഥനയോടെ കർണയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹത്തോടെ നമുക്കായിരിക്കാം ഈശോ നമ്മൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ ആമേ